നമുക്ക് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിലേക്ക് പോകാം. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തെപ്പറ്റി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതുതന്നെയാണ് ഞാൻ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം ഇതാണ്. അത് 5-ാം വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. മനസ്സിലായോ? ഞാൻ സ്വാർത്ഥം അന്വേഷിക്കുന്നില്ലെങ്കിൽ എനിക്കറിയാം എനിക്ക് സ്നേഹമുണ്ടെന്ന്. നിങ്ങൾ നോവലുകളിലും നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ കാണുന്ന പ്രണയത്തിലാകുന്ന ആ കാര്യം നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങൾ മാറ്റിക്കളയണം. അതെല്ലാം തെറ്റാണ്. സത്യം പറഞ്ഞാൽ അതെല്ലാം പിശാച് സ്നേഹത്തെപ്പറ്റി മനുഷ്യൻ്റെ ഹൃദയത്തിൽ കൊടുക്കുന്ന തെറ്റായ ഒരു കാര്യമാണ്. അവിടെ അവർ സ്വാർത്ഥം തന്നെയാണ് അന്വേഷിക്കുന്നത്. ഈ ലോകത്തിൽ ഒരാൺകുട്ടി പറയാണ്, ഞാൻ ഈ പെൺകുട്ടിയെ വളരെയധികം സ്നേഹിക്കുന്നു. നിങ്ങൾ പറയുക, അവൻ അവൻ്റെ ഇഷ്ടമാണോ അന്വേഷിക്കുന്നത് അതോ പെൺകുട്ടിയുടെ നന്മയാണോ? നിങ്ങൾക്കറിയാം അതിൻ്റെ ഉത്തരം. അവൻ തനിക്ക് വേണ്ടി ചില കാര്യങ്ങൾ അവളിൽ നിന്ന് ആഗ്രഹിക്കുകയാണോ? നിശ്ചയമായിട്ടും. ഒരു പെൺകുട്ടി പറയാണ്, ഞാൻ ഭ്രാന്തമായിട്ട് അവനെ സ്നേഹിക്കുന്നു, എനിക്കവനെ വിവാഹം കഴിക്കണം. അവൾ എന്താ അന്വേഷിക്കുന്നത്? അവൻ്റെ നന്മയാണോ അതോ അവളുടെ നന്മയാണോ? അവൾ സ്വാർത്ഥമാണ് അന്വേഷിക്കുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ സ്നേഹവും അങ്ങനെയാണ്, സ്വാർത്ഥം അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ സന്തുഷ്ടരല്ല. അതുകൊണ്ടാണ് സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും അതാണ് കാര്യം. മിക്ക ക്രിസ്ത്യാനികളും അസന്തുഷ്ടമായ കുടുംബജീവിതം നടത്തുന്നവരാണ്. വിവാഹം കഴിക്കുന്ന നാളിൽ അവർക്ക് വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണെന്ന് കാരണം. അവർക്കറിയില്ല സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ലെന്ന്. ഇതേപ്പറ്റി ഒത്തിരി കേട്ടതിന് ശേഷവും യേശു നമ്മളെ രക്ഷിക്കാനാണ് വന്നത്, സ്വാർത്ഥം അന്വേഷിക്കുന്നതിൽ നിന്ന് രക്ഷിക്കാൻ. നിങ്ങൾ എത്രമാത്രം അതിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്?
ഞാൻ ഓർക്കുന്നു, ഞാൻ വിവാഹിതനായപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് ഇപ്രകാരം പറഞ്ഞു, ഞാനൊരു സുവിശേഷകനാണ്, നീ ഒരു ഡോക്ടറാണ്. നമ്മൾ രണ്ടുപേരും യേശുവിനെ സ്നേഹിക്കുന്നു, നമുക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം. നമ്മുടെ ഈ തൊഴിലുകൊണ്ട് നമ്മൾ ഒരിക്കലും നമുക്കായിട്ട് തന്നെ പണം സമ്പാദിക്കാൻ പാടില്ല, ഒരിക്കലുമില്ല. അത് യേശുവിൻ്റെ നാമത്തിലാണ് നാം ചെയ്യുന്നതെങ്കിൽ. അത് നമ്മുടെ തന്നെ പേരിലാണെങ്കിൽ, ഒരു പ്രസംഗനായിരുന്നു എനിക്ക് ഒത്തിരി പണം സമ്പാദിക്കാൻ കഴിയും, ഒരു ഡോക്ടറായിരുന്നു നിനക്കും ധാരാളം പണം സമ്പാദിക്കാം. എന്നാൽ നാം യേശുവിൻ്റെ നാമത്തിലാണത് ചെയ്യുന്നെങ്കിൽ കഴിയില്ല. കാരണം നാം ജീവിക്കുന്ന ഒരു ദരിദ്ര രാജ്യത്തിലാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന 85% പേരും അങ്ങനെയാണ്. ഞാൻ ഓർക്കുന്നു, അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കർത്താവിനോട് പറഞ്ഞു, വലിയ പ്രസംഗകരൊക്കെ അവർ പട്ടണങ്ങളിലേക്കാണ് പോകുന്നത്, എന്നെ ഗ്രാമത്തിലേക്ക് അയക്കണേ. ഈ വലിയ പ്രസംഗകർ പോകാത്ത ആ സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. അവിടെയുള്ളവർക്കും ഈ സുവിശേഷം കേൾക്കണം. എന്നാൽ ആരും പോകുന്നില്ല, ഞാൻ പോകാം. അതിൻ്റെ ഫലം എന്താണ്? ഞാൻ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടു. അതുപോലെ ഞാൻ ആത്മീയ സമ്പത്തുള്ളവനായി തീർന്നു. ആത്മീയമായിട്ട് ഞാൻ വളരെ സമ്പത്തുള്ള ഒരാളാണ്, ഒരിക്കലും നഷ്ടപ്പെടാത്ത സമ്പത്ത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, മറ്റുള്ളവർക്കായിട്ട് ജീവിക്കുക. നിങ്ങളുടെ ജീവിതാവസാനത്തിൽ നിങ്ങൾ വളരെ സന്തുഷ്ടനായ ഒരാളായിരിക്കും. നിങ്ങൾക്കായിട്ട് ജീവിച്ചാൽ നിങ്ങൾ ദുഃഖിതനും സന്തോഷമില്ലാത്തവനുമായിരിക്കും. പണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ദുഃഖിതനായിരിക്കും. കഴിഞ്ഞ 30 കൊല്ലം ഒരു ഡോക്ടറായിരുന്ന എൻ്റെ ഭാര്യ അനേകരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നു അതാണ് യേശു ക്രിസ്തുവിലുണ്ടായിരുന്ന ആത്മാവ്. അവൻ ഒരിക്കലും സ്വാർത്ഥം അന്വേഷിച്ചില്ല. അവനെപ്പോഴും മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അവരെ ശുശ്രൂഷിച്ചു. മറ്റുള്ളവരതറിയാൻ പോലും അവൻ ആഗ്രഹിച്ചില്ല. മിക്കപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം യേശുവിനെ പോലെ ആകുക എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാറില്ല, ഇതാണ് എൻ്റെ അടിസ്ഥാനപരമായ കാര്യമെന്ന്. അതുകൊണ്ടാണ് നമ്മുടെ സഭയിൽ നമ്മളെപ്പോഴും പറയുന്നത്, ശമ്പളം വാങ്ങുന്ന പാസ്റ്റർമാർ നമ്മുടെ ഇടയിലുണ്ടാകില്ല. കാരണം നമുക്കറിയില്ല ഇവർ വന്നിരുന്ന് പ്രസംഗിക്കുന്നത് പണത്തിന് വേണ്ടിയാണോ അതോ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ടാണോ. 28 കൊല്ലമായിട്ട് അതാണ് നമ്മളെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വരണമോ? നിനക്ക് വരാം. അത് കർത്താവിനെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കണം. ദാസനായി ആളുകളെ ശുശ്രൂഷിക്കാം, അവരിൽ നിന്നൊന്നും സ്വീകരിക്കാതെ അവരെ സേവിക്കുക, അവരെ അനുഗ്രഹിക്കുക. ദൈവം നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളും.
അവരെ സേവിക്കുക, അവരെ അനുഗ്രഹിക്കുക. യേശു എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചതെന്ന് നിങ്ങൾ അവനിൽ നിന്ന് പഠിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി പഠിക്കുക. സ്നേഹത്തിൽ വസിപ്പീൻ. സ്വാർത്ഥം അന്വേഷിക്കാത്ത ആ സ്നേഹം, എപ്പോഴും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ആ സ്വഭാവം, അതാണ് ആത്മീയ വളർച്ചയുടെ അടയാളം. നിങ്ങൾ ആത്മീയമായിട്ട് വളർന്നോ എന്ന് നിങ്ങൾക്കറിയണമോ? അനേക വർഷങ്ങളായിട്ട് ഈ സഭയിൽ ഇരുന്ന ശേഷം നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക, എനിക്ക് എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും എന്ന് നിങ്ങൾ എത്രമാത്രം ചിന്തിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആവശ്യത്തെപ്പറ്റി, മറ്റുള്ളവരെ എങ്ങനെ എനിക്ക് ഉത്സാഹിപ്പിക്കാൻ കഴിയുമെന്ന്, നിങ്ങൾക്ക് കൂട്ടായ്മയില്ലാത്ത ഒരാളുമായിട്ട് എങ്ങനെ കുറച്ചുകൂടെ കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ ലോകം മുഴുവനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളുടെ ആ പ്രാദേശിക സഭ, നിങ്ങൾക്കറിയാമോ, അനേക ബുദ്ധിമാന്മാരായ ആളുകൾ അവർ ചിന്തിക്കുന്നു ശിഷ്യനെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷണം നീ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങളവരെ സ്നേഹിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കണം. എന്നോട് ക്ഷമിക്കണം, അതല്ല യേശു പറഞ്ഞത്. അതാണ് ലോകപ്രകാരം ബുദ്ധിമാന്മാരായവർ പറയുന്നത്. ഈ ബുദ്ധിമാന്മാർ യേശുവിൽ നിന്ന് കോടിക്കണക്കിന് ദൂരെ അപ്പുറയാണ്. നിങ്ങൾക്കറിയാമോ യേശു എന്താ പറഞ്ഞത്? അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയുന്നപ്പോഴാണ് നിങ്ങൾ അവരെ സ്നേഹിക്കുമ്പോഴല്ല, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ. ഇതൊരു ഭ്രാന്തമായ കാര്യമല്ലേ ഇങ്ങനെ പറയുന്നത്? എന്താണ് പറയാൻ സുഖമുള്ള കാര്യം? ഈ ലോകത്തിലുള്ള ആളുകളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ യേശുവിൻ്റെ ശിഷ്യരാണെന്നറിയും, അതുകൊണ്ട് അവരെ സ്നേഹിക്കുക. അങ്ങനെ നിങ്ങളെൻ്റെ ശിഷ്യന്മാരെന്നറിയും. എന്നാൽ യേശു ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. അതാണ് മിടുക്കന്മാരായ ആളുകൾ ചിന്തിക്കുന്നത്. ഈ മിടുക്കന്മാർക്ക് ദൈവത്തെ പരിചയമേ ഇല്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്ന എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകം അറിയുമെന്നാണ് യേശു പറഞ്ഞത്. ഞാൻ യേശുവിനെയാണ് വിശ്വസിക്കുന്നത്, ഇവരെ അല്ല. ഞാൻ വിശ്വസിക്കുന്നത് ഞാനൊരു ശിഷ്യനാണെന്നതിൻ്റെ ലക്ഷണം ഞാൻ ലോകത്തിലുള്ള ആളുകളെ സ്നേഹിക്കുന്നത് കൂടല്ല, സഭയിലുള്ള എൻ്റെ കൂട്ടുവിശ്വാസികളെ സ്നേഹിക്കുമ്പോഴാണ്. ഞാനത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാകും സഭയിലുള്ള ഒരാളെ സ്നേഹിക്കുന്ന ലോകത്തിലുള്ള ഒരാളെ സ്നേഹിക്കുന്നതാണ് കുറേ കൂടെ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമെന്ന്. സത്യമാണ്. അനേക ഭർത്താക്കന്മാർ അവരുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അപരിചിതനോട് മര്യാദയായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ വളരെ കുറവാണ് അവരുടെ ഭാര്യയോട് അങ്ങനെ സംസാരിക്കുന്നത്. അനേക ഭാര്യമാർ തങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരു അപരിചിതനോട് മര്യാദയോട് സംസാരിക്കുന്നതിനേക്കാൾ മോശമായിട്ടാണ് അവരുടെ ഭർത്താക്കന്മാരോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വരുന്ന അപരിചിതനെ സ്നേഹിക്കുന്നത് ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നീ അവനെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല നീ ശിഷ്യനാണെന്ന് ലോകം അറിയുന്നതെന്ന്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾ ശിഷ്യന്മാരെന്നറിയുന്നത്.
നിന്റെ വീട്ടുവാതിൽക്കൽ വന്ന ഒരാളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴല്ല നീ ശിഷ്യനാണെന്നറിയുന്നത്. എല്ലാ ദിവസവും നിന്റെ കൂടെ താമസിക്കുന്ന നിന്റെ ഭാര്യയോട് അങ്ങനെ സംസാരിക്കുമ്പോഴാണ്. നീ എന്നും കാണുന്ന നിന്റെ ഭർത്താവിനോട് അങ്ങനെ സംസാരിക്കുമ്പോഴാണ്. നീ എന്നും കാണുന്ന സഹോദരനോട്. നീ കാണുന്ന ആ സഹോദരനെ നിനക്ക് സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. അത് അസാധ്യമാണ്. ഇതുപോലെ ബുദ്ധിപരമായ പല ചിന്തകളും നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കളയണം. നാം മടങ്ങി ദൈവവചനത്തിൽ യേശു എന്തോ പറഞ്ഞു അതിലേക്ക് വരണം. ദൈവത്തിൻ്റെ വഴികൾ നമ്മുടെ വഴികളല്ല, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ. നമ്മൾ ആത്മീയമായിട്ട് വളരാത്ത എന്താ? നമ്മൾ വളരെയധികം ബുദ്ധിമാന്മാരാണ്. നമ്മുടെ ബുദ്ധിയിൽ കൂടെ നമ്മൾ ഗ്രഹിച്ചിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞു ഒരു ശിശുവിനെ പോലെ ദൈവത്തിൻ്റെ അടുക്ക് വന്ന്, കർത്താവേ നിൻ്റെ വചനം എന്ന് പറയും, അതാണ് ഞാൻ വിശ്വസിക്കുന്നത് പറയുക. കർത്താവെ, ഞാൻ എൻ്റെ കൂട്ടു സഹോദരന്മാരെ സ്നേഹിക്കാത്തതുകൊണ്ട് ഞാനൊരു ശിഷ്യനല്ല. അപരിചിതരായ ഒത്തിരി പേരെ ഞാൻ സ്നേഹിക്കുന്നു. സങ്കല്പിച്ച് നോക്കുക, ഒരു ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, നീ ദയവ് ചെയ്ത് ഈ വീട്ടിൽ വരുന്ന അപരിചിതരോട് പെരുമാറുന്ന പോലെയെങ്കിലും എന്നോടൊന്ന് പെരുമാറും, അത് മതി എനിക്ക്. ഈ വീട്ടിൽ വരുന്ന അപരിചിതരോട് പെരുമാറുന്ന പോലെ നിനക്കെന്നോട് പെരുമാറിക്കൂടെ? സങ്കല്പിച്ച് നോക്കൂ, ഒരു ഭാര്യ അങ്ങനെ പറയുന്നത്. അത് ദയനീയമല്ലേ? എങ്കിലും അതാണ് നടക്കുന്നത്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു. കാരണം ദൈവം സ്നേഹമാണ്. ദൈവം ഒരു നല്ല ദൈവമാണ്. നിങ്ങൾക്കറിയാമോ, മനോഹരമായ ഒരു വാക്യം യാക്കോബ് 1 പറയുന്നുണ്ട്. വളരെ മനോഹരമായൊരു വാക്യമാണത്. ഞാൻ ഇതിനായിട്ട് ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കുന്നു. ഞാൻ കൂടുതൽ അങ്ങനെയാകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ യൗവനകാലത്ത് ഇതുപോലെ ഞാൻ ദൈവത്തെ അറിഞ്ഞിരുന്നില്ല. ഇത് കാണുന്നത് യാക്കോബ് 1:5 വാക്യത്തിലാണ്. നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് അവൻ യാചിക്കട്ടെ. ഒരു വിവർത്തനത്തിൽ ഇപ്രകാരമാണത് പറയുന്നത്: തന്നോട് യാചിക്കുന്നവരെ വഴക്ക് പറയാതെ ഔദാര്യമായി കൊടുക്കുന്നവൻ. വഴക്ക് പറയുക എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? വഴക്ക് പറയുക. അധ്യാപകർ വിദ്യാർത്ഥികളോട് പറയും, മൂഢന്മാരായ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളോട് പറയും. വഴക്ക് പറയുക. അങ്ങനെ ചെയ്യരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു? 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന്. രണ്ടോ മൂന്നോ പ്രാവശ്യമായിരിക്കും പറഞ്ഞത്, എന്നാൽ അത് 1000 പ്രാവശ്യമായി. ഞാൻ നിന്നെ കൊണ്ട് മടുത്തു, നിന്നെ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല.
അതാണ് വഴക്ക് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ, ദൈവം നിങ്ങളോട് എപ്പോഴെങ്കിലും ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, നിന്നെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ദൈവമേ, എന്നെ കൊണ്ടൊരു പ്രയോജനവും ഇല്ലേ, ഞാൻ തീർന്നു. അവനങ്ങനെ പറയാത്തതിനായിട്ട് നന്ദി. അങ്ങനെ അവൻ ഒരിക്കലും പറയുന്നില്ല. അവൻ ഒരിക്കലും വഴക്ക് പറയുന്നില്ല. നിങ്ങൾ എത്ര തവണ വീണെന്നുള്ളത് പ്രശ്നമല്ല. നിങ്ങളുടെ ജീവിതം എത്ര കുഴപ്പം പിടിച്ചതാക്കി നിങ്ങൾ മാറ്റിയാലും അവൻ വഴക്ക് പറയത്തില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അനേക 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 വർഷങ്ങൾക്ക് ശേഷം വന്നാലും, അനേക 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 വർഷങ്ങൾ നിങ്ങൾ അവന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നാലും, അനേക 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 വർഷങ്ങൾ നിങ്ങൾ നിങ്ങൾക്കായിട്ട് ജീവിച്ചാലും, ശരി കർത്താവ്, എനിക്കിപ്പം ഏതാണ്ട് 70 വയസ്സോളമായി, ഇനി ഇച്ചിരി സമയം ബാക്കിയുണ്ട്, അത് നിനക്കായിട്ട് എനിക്ക് ജീവിക്കണം. ദൈവം പറയും വാ. ഇങ്ങനെ ഒരു വചനം ദൈവവചനത്തിലുള്ള നിങ്ങൾക്കറിയാമോ? അത് പഠിപ്പിക്കുന്ന ഒരു ഉപമയുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്നറിയാമോ? 11-ാം മണി നേരത്ത് ദാസന്മാരെ അന്വേഷിച്ച് പോയ യജമാനൻ. 11-ാം മണി നേരമെന്ന് പറഞ്ഞാൽ 6 മണിക്ക് ആ ദിവസം അവസാനിക്കും. ഈ ദാസന്മാരെ 11 മണിക്കൂർ ഒന്നും ചെയ്യാതെ മടിയന്മാരായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. മത്തായി 20-ൽ ആ യജമാനൻ പുറത്തു പോയപ്പം ഈ ദാസന്മാരൊന്നും ചെയ്യാതെ മടിയന്മാരായിരിക്കുന്നത് കണ്ടു. ഒന്നും ചെയ്യാതെ, എന്താണ് ഈ ദിവസം മുഴുവൻ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത്? ആരും ചെയ്യാനൊരു ജോലി ഞങ്ങൾക്ക് തന്നില്ല. വരൂ. അവനവരെ വിളിച്ചു. 1 മണിക്കൂറാണ് അവർ ജോലി ചെയ്തത്. നിങ്ങൾക്ക് അറിയാമോ എന്താ സംഭവിച്ചെന്ന്? അന്നത്തെ കൂലി കൊടുക്കുന്ന സമയത്ത് ഇവരെയാണ് ആദ്യം വിളിച്ചത്. അവൻ പറഞ്ഞു, വരൂ, നിങ്ങളുടെ കൂലി ആദ്യം തരാം. ഓ, ഞാനത് വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഞാൻ ആരാധിക്കുന്ന ദൈവം ഇങ്ങനെയുള്ള ഒരാളാണല്ലോ. എനിക്കും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, ഇതുപോലെ ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നെങ്കിൽ നമ്മുടെ കൂട്ടായ്മ എത്ര നന്നായിരിക്കും. ഞാൻ പറയുകയാണ്, നാം തമ്മിൽ തമ്മിൽ വളരെ നിർബന്ധമുള്ളവരാണ്. കാരണം ഈ വിശാല ഹൃദയമുള്ള ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. വളരെ ഉദാരമതിയാണ്. അവനിങ്ങനെ കണക്ക് കൂട്ടുകയല്ല. ഓ, എത്ര നേരം അവർ ജോലി ചെയ്തു? 1 മണിക്കൂർ. ശരി, ഒരു ദിവസത്തെ കൂലി 1 ദിനാറ്. ഇവർക്ക് എത്ര കൊടുക്കാൻ യോഗ്യരാണ്? 1/12. അവനങ്ങനെ കണക്ക് കൂട്ടത്തില്ല. വാ, വന്ന് ഇതെടുത്തോളൂ. കർത്താവ് എന്നെ അതുപോലെ ആക്കണേ. എങ്കിൽ കൂട്ടായ്മ എത്രയോ നന്നായിട്ട് ചെയ്യാൻ കഴിയും. വളരെ പിശുക്കരായിട്ടുള്ള ഒത്തിരി നല്ല വിശ്വാസികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വളർച്ചയില്ലാത്തത്. നല്ലവരാണ്, 20 കൊല്ലത്തിന് ശേഷം അവർ നല്ലവരാണ്, എന്നാൽ വളർച്ചയില്ല. അവർ വലിയ പാപങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്നാൽ അവർക്ക് ദൈവത്തെ അറിയാത്തതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നില്ല.
അവർ മറ്റൊരാളെ വിധിച്ചുകൊണ്ട് ഇരിക്കുന്നു. മറ്റൊരാളോട് മോശം മനോഭാവത്തോടെ ഇരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഒരാൾ നിനക്കെതിരെ എന്തോ പറഞ്ഞു, എന്തോ ചെയ്തു, നീ അവനോടൊരു മോശം മനോഭാവത്തോടെയാണോ ഇരിക്കുന്നത്? ഞാൻ പറയട്ടെ, നിന്നെ വിധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നീ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നീ എങ്ങനെ അങ്ങനെയാകും? അല്ലെങ്കിൽ എങ്ങനെ നിനക്ക് അങ്ങനെയാകാൻ കഴിയും? നീ ആരാധിക്കുന്നത് നിന്നെ വിധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ്. എനിക്കങ്ങനെ ഒരു ദൈവത്തെ വേണ്ട. നീ എടുത്തോ ആ ദൈവത്തെ. ആ ദൈവത്തെ എനിക്ക് വേണ്ട. എന്നോടൊരു മോശവും മനോഭാവം ഇല്ലാത്തൊരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. അവൻ്റെ ദയ രാവിലെ തോറും പുതിയതാവുന്നു. നിങ്ങൾക്കറിയാമോ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം രാവിലെ ദൈവം പറയുന്നു, ശരി, നീ ഇതുവരെയും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇന്നുവരെയും. അത് ശരിയാ കർത്താവേ, ഞാനിതുവരെ പാപം ചെയ്തിട്ടില്ല. എല്ലാ രാവിലെയും അത് പുതിയതാണ്. അന്ന് ഞാൻ പാപം ചെയ്താൽ ദൈവം പറയും, ഓ, ഇന്ന് ആദ്യമായിട്ടല്ലേ. കാരണം പഴയതെല്ലാം അവൻ മായ്ച്ചു കളഞ്ഞു. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ നീതീകരിക്കപ്പെട്ടു. നമ്മൾ യൗവനക്കാരായിരിക്കുമ്പം എൻ്റെ സ്വന്തം ജീവിതത്തിൽ കൂടെ എനിക്കറിയാം, നമ്മൾ വളരെ നിയമവാദികളായിരിക്കും. ഒത്തിരി നിയമമുള്ളൊരു ദൈവത്തെ ആയിരിക്കും നമ്മൾ ആരാധിക്കുന്നത്. വളരെ അധികം വലിയ നിയമങ്ങളുള്ളൊരു ദൈവം, വലിയൊരു നിയമപുസ്തകമുള്ള. ഞാൻ ആ നിയമങ്ങളൊക്കെ പഠിച്ച് ഞാൻ ഉറപ്പുവരുത്തും മറ്റുള്ളവരും ആ നിയമം അനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന്. നിങ്ങൾക്കറിയാമോ പൗലോസ് പറഞ്ഞത്? ഞാനൊരു ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. സ്നേഹത്തെക്കുറിച്ച് പറയുന്ന അതേ അധ്യായത്തിലാണ് ഇത് പറയുന്നത്. ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ഞാൻ പുരുഷനായ ശേഷം ശിശുവിനുള്ള വിട്ടുകളഞ്ഞു. നിയമവാദം ശിശുത്വം തന്നെയാണ്. നിയമവും പ്രമാണങ്ങളൊക്കെ നീതി ചെയ്തു, നീതി ചെയ്തില്ല, ഇങ്ങനെ പലതും. അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. നിങ്ങളിൽ പലർക്കും 20 കൊല്ലം മുമ്പുള്ള എന്നെ അറിയാം. നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിച്ചതുകൊണ്ടല്ല എനിക്ക് വ്യത്യാസമുണ്ടായത്. ഞാൻ ദൈവത്തെ അല്പം കൂടെ കണ്ടതുകൊണ്ടാണ് എനിക്ക് ആ വ്യത്യാസം ഉണ്ടായത്. വേദപുസ്തകത്തിലെ ദൈവം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അവൻ യഥാർത്ഥമായിട്ടും എങ്ങനെയുള്ളവനാണെന്ന് കാണാൻ എൻ്റെ കണ്ണുകളെ അവൻ തുറന്നു തന്നു. സ്നേഹമുള്ള പിതാവ്, ഒരിക്കലും വഴക്ക് പറയാത്തവൻ. അവൻ എനിക്ക് നേരെ വിധി മനോഭാവമില്ല. അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാത്തവൻ. അവൻ സ്നേഹത്തിൻ്റെ നിറകുടമാണ്. അത് കവിഞ്ഞ് ഒഴുകുന്നു.
അത് എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്വാധീനിച്ചു. എനിക്കും കർത്താവെ അങ്ങനെയാണോ എന്ന് ഞാൻ പറഞ്ഞു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇതാണ്. ഞാൻ ലോകത്തിലെവിടൊക്കെ യാത്ര ചെയ്യുന്നു എന്നുള്ളതല്ല വിഷയം. ഞാൻ മനോഹരമായ പ്രസംഗങ്ങൾ പ്രസംഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ആളുകളെ ക്രിസ്തുവിലേക്ക് നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ ഈ ദൈവത്തെ പോലെ സ്നേഹം നിറഞ്ഞ ഒരാളായിട്ട് തീരാൻ എനിക്ക് കഴിയുമെങ്കിൽ, ആരോടും വിധി മനോഭാവമില്ലാതെ ക്ഷമിക്കാനായിട്ട്, അവരെന്ത് ചെയ്തു അല്ലെങ്കിൽ ചെയ്തില്ല, കർത്താവെ അവരോട് ക്ഷമിക്കണം, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർക്കറിയില്ല. ഈ മനോഭാവം എല്ലാവരോടും കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഭയിൽ വരുന്ന എല്ലാവരെയും നോക്കി ചിരിക്കാൻ, നിങ്ങൾക്ക് ഇന്ന് സഭയിൽ വരുന്ന എല്ലാവരെയും നോക്കി ചിരിക്കാൻ കഴിയുമോ? പുറത്തുള്ള മറന്നു കളയുക. ഈ സഭയിലുള്ള എല്ലാവരോടും നിങ്ങൾക്ക് ഹൃദയപൂർവ്വം ഒരു ബന്ധം ഈ ചെറിയ സഭയിൽ വരുന്ന എല്ലാവർക്കും നേരെ നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ അതിനായിട്ട് പരിശ്രമിക്കുക. കർത്താവെ, എനിക്ക് ചിലത് നഷ്ടപ്പെട്ടു പോയി. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. ദൈവം നമ്മെ സഹായിക്കട്ടെ.